ഈ തുടർച്ചയായി മുതുകാട് സാറിൻ്റെ സ്ഥാപനത്തെ സംബന്ധിച്ച് വാർത്തകൾ ചെയ്യുമ്പോൾ ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും തരത്തിലുള്ള പിണക്കമോ കെറുവോ ദേഷ്യമോ മുൻവിധിയോ? ഒന്നുമില്ല, അങ്ങനെ ഒരു സംഗതിയുമില്ല. നമ്മളിപ്പോൾ സാധാരണ എന്തെങ്കിലും ഒരു വിഷയമുണ്ടാവുമ്പോൾ മദ്യത്തിൽ ആരെങ്കിലും മായം ചേർക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുകയോ പഠിക്കുകയോ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇതൊക്കെ നോക്കിക്കാണാനും അനുഭവം കൊണ്ട് അറിയാനും പഠിക്കുന്ന ബ്രാഞ്ച് അതുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് അനുഭവങ്ങളാണ്. അനുഭവങ്ങളിലൂടെ വായിച്ചറിയുന്ന കാര്യങ്ങളാണ് ഏറ്റവും പ്രസക്തമായത്. അവിടെയാണ് നമ്മൾ പലപ്പോഴും പലതും തുറന്നു പറയേണ്ടി വരുന്നത്. ആ തുറന്നു പറയുന്നത് തന്നെ ഉന്മൂലന സിദ്ധാന്തമോ ഇല്ലാതാക്കാനോ അല്ല, തിരുത്താനാണ്. അങ്ങനെ തിരുത്തിയില്ലെങ്കിൽ അപ്പോകുന്ന പോക്ക് ഒരുപക്ഷെ അത് അനർഹമായതും അനീതിയുമാണ്. നമ്മളെയൊക്കെ പ്രതിമയാക്കിയാണ് സൃഷ്ടിച്ചിരുന്നതെങ്കിൽ നമുക്കൊന്നും ചിന്തയും നാവും ശ്വാസവും ശബ്ദവുമൊന്നും ആവശ്യമായിരുന്നില്ലല്ലോ. പ്രതിമയാക്കിയല്ല, പ്രതികരിക്കാൻ കൂടിയാണ് പടച്ചതമ്പുരാൻ. ഇനി പടച്ചതമ്പുരാനിൽ വിശ്വസിക്കാത്തവർക്ക് പ്രകൃതി നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുതുകാട് സാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ ആ വിഷയത്തിൽ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു പോകുന്നത് നേരനുഭവങ്ങളുടെയും സത്യസന്ധമായ ബോധ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതെന്തെങ്കിലും മുൻവിധിയോടെയോ വ്യക്തിവിരോധത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ പറയുന്നവരുടെയും മറ്റുള്ളവരുടെയും ജാതിയോ മതമോ ഒന്നും ഒരു പരിഗണനാ ഘടകമേ അല്ല. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് 2013 മുതൽ എൻ്റെ മനസ്സിൽ വളരെ സത്യസന്ധരായ കുറേ മനുഷ്യർ പല സന്ദർഭങ്ങളിൽ പറഞ്ഞ പല അഭിപ്രായങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് നിശബ്ദമായിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതിന് ചിലർ തുടക്കം കുറിച്ചു. ഇപ്പോൾ സുനിതാ ദേവദാസ് അക്കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ട് രക്ഷകർത്താക്കളുടെ തന്നെ നേരനുഭവങ്ങൾ തുറന്നു പറഞ്ഞു തുടങ്ങിയപ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം CP Shihab എന്ന് പറയുന്ന അവിടെ പ്രവർത്തിച്ച ഒരാൾ, ഞാൻ സാധാരണ ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് പിന്നീട് പറയുന്ന പല കാര്യങ്ങളും ഞാൻ ആ മുഖവിലേക്ക് എടുക്കാറില്ല. പക്ഷേ അദ്ദേഹം സ്പെസിഫിക്കായിട്ടുള്ള ചില ഇൻസിഡൻസ് പറയുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം മറുപടി പറഞ്ഞു കഴിയുമ്പോൾ, മറുപടി പറയാൻ കഴിയുന്നതാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന സാമ്പത്തിക ഏർപ്പാടുകളോ അല്ലാത്ത വേറെന്തെങ്കിലും തരത്തിലുള്ള സംഗതികളല്ലാത്തതുകൊണ്ട് അവഗണിക്കേണ്ടതല്ല, മറുപടി പറയേണ്ടതാണ്. എന്നാൽ അത് പറയാതിരിക്കുന്നതോടുകൂടിയാണ് വീണ്ടും നമ്മൾ പലതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മുതുകാട് സാർ കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന്, കൃത്യമായ ഡേറ്റ് സഹിതം പറഞ്ഞാൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് അദ്ദേഹം ഏതാണ്ട് 15 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. 15 ലക്ഷം രൂപ അദ്ദേഹം കൈപ്പറ്റിയത് 19/9/2020. ഈ 15 ലക്ഷം രൂപ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ DACക്ക് വേണ്ടി വാങ്ങിയതാണ്. മാജിക് അക്കാഡമിയോ അല്ലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് സെൻറ്ററോ അതുമായിട്ടൊക്കെ ലിങ്ക് ചെയ്താണല്ലോ ഇതെല്ലാം. അപ്പോൾ അതിനുവേണ്ടി വാങ്ങിയ കാശാണ്. ഈ കാശ് വാങ്ങിയ ആളെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതേ സ്ഥാപനത്തിലെ ജീവനക്കാർ അദ്ദേഹത്തെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുന്നു. 15 ലക്ഷം രൂപ ഇതേ ജീവനക്കാർ തന്നെ അധ്വാനിച്ച് ആ സ്ഥാപനത്തിനുണ്ടാക്കിയ ലാഭത്തിൽ നിന്നാണല്ലോ ഈ 15 ലക്ഷം രൂപ കൊടുക്കുന്നത്. അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് നിങ്ങളെ വിളിച്ചാൽ നമ്മളാരെങ്കിലും ആണെങ്കിൽ എന്ത് ചെയ്യും? എനിക്ക് സത്യം പറയാമല്ലോ, ഒരു 10,000 രൂപ വിശപ്പിരഹിത കരുനാഗപ്പള്ളി എന്ന് പറയുന്നതിനോ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനോ തന്നാൽ അവർ കാസർഗോഡ് വിളിച്ചാൽ ഞാൻ കാസർഗോഡ് പോകും, ഒരക്ഷരം മിണ്ടാതെ. അസൗകര്യമുള്ള ഡേറ്റ ആണെങ്കിൽ പോലും അതിനെ സൗകര്യപ്പെടുത്തി ഞാൻ പോകും, വേറൊന്നും ആവശ്യപ്പെടില്ല. എന്താ കാര്യം? അവരൊരു പാവപ്പെട്ടവരെ സഹായിക്കാൻ എന്നിലൂടെ വേറൊരാളിനെ സഹായിച്ചവരാണ്. അപ്പോൾ അവർ ഞാൻ വിളിക്കുമ്പോൾ അതിൻ്റെ പരിഗണന കൊടുക്കണം. ഞാൻ അങ്ങനെ തന്നെ പലപ്പോഴും ആലോചിക്കാറുമുണ്ട്. ഈ പല പരിപാടികൾക്കും വിളിച്ചു പോയി ചെല്ലുമ്പോൾ ഇവരുടെയൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ, സാധനങ്ങളായി വാങ്ങി തന്നാലും കൊള്ളാമായിരുന്നല്ലോ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ ഈ നമുക്ക് ചോദിക്കാനൊരു ലജ്ജ തോന്നുന്നതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ അരികും പരിസരമൊക്കെ പറഞ്ഞങ്ങ് പോകും. എന്നാൽ ഇദ്ദേഹത്തെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടത് 1.5 ലക്ഷം രൂപയും TDSുമാണ് 15 ലക്ഷം രൂപ കൊടുത്തവരോട്. ഇവരാകെ അസ്വസ്ഥരായി. അവരസ്വസ്ഥരായിട്ട് ആ കമ്പനിയുടെ മേലധികാരിയോട് വന്ന് പറഞ്ഞു, ഇതെന്താ സാർ ഇങ്ങനെ, നമ്മുടെ ഇതിൽ നിന്നല്ലേ 15 ലക്ഷം കൊടുത്തത്, അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ വിളിക്കുമ്പോൾ ഒരു പരിപാടിക്ക് അദ്ദേഹം കുറഞ്ഞ പക്ഷം വണ്ടിക്കൂലി വാങ്ങിക്കുകയെങ്കിലും ആകാം, അത് വാങ്ങിയെങ്കിലും വരണ്ടേ എന്ന തരത്തിലായി ചർച്ച. അവസാനം ഈ MDയും ഒരല്പം വികാരഭരിതനായി ഇദ്ദേഹത്തെ വിളിച്ചു. വിളിച്ച് ഈ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ 1.5 50ആക്കി കുറച്ചു. തിരുവനന്തപുരത്തുനിന്ന് ഒരു 10-85 കിലോമീറ്റർ വരെ വരുന്നതിനാണ് 50,000 രൂപ പുള്ളി ചാർജ് ചെയ്തത്. പിന്നെ 50,000-വും TDSും വാങ്ങി അദ്ദേഹം മടങ്ങിപ്പോയി. 55,000 ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ മൂല്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിൽ ഡൈവേർഷൻ ആവാം. എനിക്കും നിങ്ങൾക്കുമൊക്കെ ചിലപ്പോൾ പല രഹസ്യങ്ങളും ഉണ്ടാകാം. ആ ഡൈവേർഷൻ ഒരു 10% 20% ഒക്കെ ഓക്കെ. പക്ഷേ അത് 50%-ലധികമായാലോ? കാശിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ച് പറയുന്നു, മനുഷ്യജീവിതത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് പറയുന്നു, സഹായത്തിൻ്റെ അമൂല്യതയെക്കുറിച്ച് പറയുന്നു. എന്നിട്ടോ അങ്ങനെ സഹായിക്കുന്നവരെ പോലും ഒരല്പം നീതിയുടെ കണ്ണുകൊണ്ട് തിരിച്ചു നോക്കേണ്ടത് അനിവാര്യമായ കാര്യമല്ലേ? അത് ഇങ്ങനെ പറയുമ്പോൾ അതെങ്ങനെയാണ് വ്യക്തിപരമാകുന്നത്? ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ കാശ്, പൊതുപണം, അത് കൈകാര്യം ചെയ്യുന്ന രീതി, അതിനോട് പ്രതികരിക്കുന്ന രീതി എങ്ങനെയാണ് വ്യക്തിപരം? അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. അത് എനിക്കും നിങ്ങൾക്കും ഒരാൾക്കും നല്ലതല്ല. സഹായിക്കുന്നവരെ ഓർമ്മ വേണം. ആ സഹായിക്കുന്നവരെ സഹായിക്കാനൊരവസരം കിട്ടുമ്പോൾ അതിൻ്റെ കൃത്യതയോടെയും നിഷ്കളങ്കതയോടെയും അത് ചെയ്യുകയും വേണം. നാം ജനിക്കുന്നത് കാശൊന്നും കയ്യിൽ പിടിച്ചുകൊണ്ടല്ലല്ലോ, നാം മരിച്ചു പോകുന്നതും കാശ് കയ്യിൽ വെച്ചുകൊണ്ടല്ല. ഇതിൻ്റെ ഇടയ്ക്ക് ജീവിക്കാനുള്ള ഒരു സംഗതി മാത്രമാണല്ലോ. അതിന് അതിൻ്റെ വിലയെ കൽപ്പിക്കാവൂ.